നമസ്കാരം. ഈ സമയത്ത് ഒരു വാർത്ത ചെയ്യാനുള്ള കാരണം, ഇന്ന് IC കമ്മിറ്റിയുടെ യോഗം ചേർന്നിരുന്നു. വിൻസി അലോഷ്യയുടെ പരാതിയുമായി ബന്ധപ്പെട്ടായിരുന്നു IC committee യോഗം ചേർന്നത്. ആ യോഗത്തിൽ ഇവരെ രണ്ടുപേരെ മൊഴിയെടുക്കാൻ വിളിച്ചിരുന്നു, വിൻസി അലോഷ്യയെയും ഷൈൻ ടോം ചാക്കോയും. വിൻസി ഒരു പരിപാടിക്ക് പോയപ്പോൾ പ്രസംഗിക്കുകയും പിന്നീട് ലൈവിൽ വന്ന് പറയുകയും ചെയ്തു. പിന്നീട് പരാതി നൽകുകയും ചെയ്തു. താരസംഘടന അമ്മയ്ക്കും ചേംബറിനും പരാതി നൽകി. ചേംബർ എന്ന് പറയുമ്പോൾ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് പരാതി നൽകി എന്നൊക്കെയാണ് പറയുന്നത്. ഈ രണ്ടുപേർക്കും പരാതി നൽകിയെന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു വിൻസിയെ ഇന്ന് തെളിവെടുപ്പിന് വേണ്ടി, എന്ന് വെച്ചാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് വേണ്ടി IC committee വിളിച്ചത്. IC committee സാധാരണ ചേരേണ്ട രഹസ്യമായ കേന്ദ്രങ്ങളാണ്. അതും പരസ്യമാക്കിക്കൊണ്ട് തന്നെയാണ് അവരും ചേർന്നത്. പറയുമ്പോൾ എല്ലാം പറയണല്ലോ. അത് നിർമ്മാതാക്കളുടെ സംഘടന ഓഫീസിലാണ് ചേർന്നത്. അവിടെ എല്ലാ മാധ്യമങ്ങളും, ഞാൻ ഉൾപ്പെടെ മുഖ്യധാര മാധ്യമങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ അത് കെട്ടിടം വാടകയ്ക്ക് എടുത്തതാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. കെട്ടിടം വാടകയ്ക്ക് എടുക്കാതെ വാടകയ്ക്ക് കൊടുക്കുന്നത്, ഹാള് വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ വാടകയ്ക്ക് എടുത്താണ്. പക്ഷേ അവിടെ എല്ലാ മാധ്യമങ്ങളും അറിയുന്നു. അപ്പോൾ അതൊന്നും ഇവിടെ ഒന്നും വിഷയമല്ല. അപ്പോൾ മാധ്യമങ്ങൾ അറിയിക്കുന്നത് ആരാണെന്ന് ആദ്യം മനസ്സിലാക്കണം. മാധ്യമങ്ങൾ അറിയിക്കുന്നുണ്ട്, മാധ്യമങ്ങളിൽ കഴിവുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് അറിയാൻ പറ്റും. അതൊക്കെ പോട്ടെ, ഇന്ന് നടന്ന സംഭവങ്ങളൊന്ന് വിവരിക്കണം. അതിനുശേഷം ഷൈൻ ടോം ചാക്കോ വന്നിരുന്നു, പേരൻസോടൊപ്പം വന്നു, വിൻസി വന്നിരുന്നു. ഈ സിനിമയുടെ സൂത്രവാക്യം സിനിമയുടെ ഡയറക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ അസോസിയേറ്റ് ഡയറക്ടർമാരുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു, നിർമ്മാതാവ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ICയുടെ മുന്നിലെത്തി ഈ രണ്ടുപേരെയും കൊണ്ട് മൊഴി രേഖപ്പെടുത്തി. ഇന്ന് IC കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് എനിക്ക് കിട്ടുന്ന വിവരം സന്ധ്യ TS ആണ്. അത് ഈ സിനിമയുടെ ഹെയർ സ്റ്റൈലിസ്റ്റാണ്, ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരാളെ വെക്കണം. അതോടൊപ്പം തന്നെ വേറെ രണ്ടുപേരും ഉണ്ടായിരുന്നു. അതുകൂടാതെ പുറത്തു നിന്നും ഒരു അഡ്വക്കേറ്റ് ഒരാളെ വെക്കണം, അഡ്വക്കേറ്റ് സുജന്യ. ഈ രണ്ടു പേരായിരുന്നു നമ്മുടെ ഉണ്ടായിരുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഈ രണ്ടു പേരുടെ മുമ്പിലാണ് ഇവർ മൊഴി നൽകിയത്. മൊഴി നൽകുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമൊക്കെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടുപേരും വിളിച്ച് ആദ്യം വിൻസി മൊഴി നൽകി. വിൻസിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഷൈൻ ടോം ചാക്കോയെ വിളിച്ചു, അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ വിൻസി പറഞ്ഞത്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഇത് എനിക്ക് ഒരു ഇങ്ങനെ പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു പോയതാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ, എനിക്ക് ഉണ്ടായ സംഭവങ്ങൾ ഞാൻ വിവരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് നിലവിൽ പരാതികളൊന്നുമില്ല എന്ന നിലയിൽ വിൻസി പറയുന്നു. തൊട്ട് പിന്നാലെ ഷൈൻ ടോം ചാക്കോനെ വിളിച്ചപ്പോൾ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ പ്രകാരമാണ്, ഞാൻ പറഞ്ഞ കാര്യത്തിൽ വിൻസിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാനും മനസ്സിൽ വെച്ചുകൊണ്ടൊന്നും പറഞ്ഞതല്ല, എൻ്റെ ഒരു സംസാര രീതി ഇങ്ങനെയൊക്കെയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ രീതിക്ക് തമാശ രീതിക്കൊക്കെ പറഞ്ഞതാകാം. പക്ഷെ അത് വിൻസിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു ഷൈനും പറഞ്ഞു. അപ്പോൾ അതിനുശേഷം വിൻസി പറഞ്ഞൊരു വേറൊരു പ്രോഗ്രാം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് വിൻസി പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി വീണ്ടും ഈ IC കമ്മിറ്റിയുടെ മുമ്പിൽ കൊണ്ടുപോയി രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. രണ്ടുപേരും പരസ്പരം കൈകൊടുത്ത് പിരിഞ്ഞു. എന്തേ?
ഇത്രയേ ഉള്ളൂ വിഷയങ്ങൾ. അവർ പരസ്പരം കൈകൊടുത്ത് പിരിഞ്ഞു. കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെട്ട് രണ്ടുപേർക്കും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തന്നെ അവർ പിരിഞ്ഞു. ഇത് വലിയ വാർത്താ പ്രാധാന്യത്തിലൂടെ വന്നിരുന്നു. ഞാനന്നും പറഞ്ഞിരുന്നു ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയുടെ ഒരു രീതികൾ ഇങ്ങനെയൊക്കെ സംസാരമുണ്ടാകാം. മാലാപാർവതി അത് കൃത്യമായി പറഞ്ഞു. മാലാപാർവതിക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നു. ഷൈൻ ടോം ചാക്കോയുടെ സംസാര രീതി പല രീതിക്കാണ്. പക്ഷേ ഇന്ന് വരെ ഒരു ലൊക്കേഷനിൽ താമസിച്ചു വന്ന ഒരു വ്യക്തിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇന്ന് വരെ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ട്. ഇതൊക്കെയാണ് ഷൈൻ്റെ ഒരു ക്വാളിറ്റി. ഷൈൻ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന ഒരു കുട്ടിയെ പോലെ ഓടിച്ചാടി നടക്കും. പക്ഷേ ഇവർ രണ്ടുപേരും ഈ പറയുന്ന രണ്ട് കുടുംബം, വിൻസിയുടെ കുടുംബം ഷൈൻ്റെ കുടുംബം പൊന്നാനിയിൽ താമസിച്ചവരാണ്. അവർക്ക് അവിടെ വെച്ചുള്ള സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉപയോഗിച്ചായിരിക്കും ഷൈൻ പറഞ്ഞത്. ഷൈൻ പറഞ്ഞത് അത് മോശമായിട്ടുണ്ടെങ്കിൽ അത് ഷൈൻ പറയാൻ പാടില്ലാത്തതാണെന്ന് തന്നെ ആവർത്തിച്ച് പറയുന്നു. ഷൈൻ പറയുന്നത് വിൻസിക്ക് അത് മോശമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വിൻസി അത് പറഞ്ഞതിലും ഈ പരാതിപ്പെട്ടതിലും തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പ്രശ്നങ്ങളെല്ലാം ഇന്ന് സോൾവ് ചെയ്തു. ഇതാണ് ഇന്ന് ICയിൽ നടന്നത്. ആ ICയിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ തന്നെയായിരുന്നു വിൻസി കാര്യങ്ങൾ പറയുന്നു, ഷൈൻ ടോം ചാക്കോ കാര്യങ്ങൾ പറയുന്നു. ലാസ്റ്റ് രണ്ടുപേരും കൈ ഒരുമിച്ച് പിടിച്ച് സന്തോഷത്തോടെ അവർ പിരിഞ്ഞു. അപ്പോൾ ഇവിടെ ഇത്രയും വിഷയങ്ങളുള്ളൂ. പക്ഷേ വിൻസി പറയേണ്ട എങ്ങനെയായിരുന്നു എന്നുള്ള വിൻസി ഒന്ന് ചിന്തിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ ഷൈൻ ടോം ചാക്കോ ഇങ്ങനെ ആരോടൊക്കെ പറയാമോ ആരോടൊക്കെ പറയണ്ട എന്നത് ഷൈനും ഇനി ജീവിതത്തിൽ ചിന്തിക്കേണ്ട ഒരു കടമ്പയിലേക്ക് തന്നെ പോകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നവർ യോഗം ചേർന്നതിന് ശേഷം പോയിരിക്കുന്നു. ഇപ്പം അഡ്വക്കേറ്റ് തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എഴുതി തിട്ടപ്പെടുത്തണം. എഴുതി തിട്ടപ്പെടുത്തിയിട്ട് ചൊവ്വാഴ്ച ദിവസം നിർമ്മാതാക്കളുടെ നിർമ്മാതാവിന് നൽകും. നിർമ്മാതാവിന് നൽകിയ ശേഷം നിർമ്മാതാവ് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് നൽകുമെന്നാണ് എനിക്ക് കിട്ടുന്നത്. അതാണ് രീതി എന്നാണ് എനിക്ക് കിട്ടുന്നത്. അല്ലാതെ മോണിറ്ററിംഗ് കമ്മിറ്റിയിലേക്ക് ഡയറക്റ്റ് നൽകണ്ട. നിർമ്മാതാവിന് നൽകുമ്പോൾ നിർമ്മാതാവ് നിർമ്മാതാക്കളുടെ സംഘടനയെ നൽകിയിട്ട് നിർമ്മാതാക്കളുടെ സംഘടന മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് വിട്ട് അങ്ങനെയാണ് ഇതിന് നടപടി എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണ് പ്രശ്നങ്ങൾ തീരാൻ പോകുന്നത്. അതിൽ കൃത്യമായി ഇവിടെ ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് നൽകിയ പരാതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒത്തുതീർപ്പായി എന്ന് തന്നെ എഴുതി ചേർക്കുമെന്ന് തന്നെയാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇത് കിട്ടുന്ന വിവരം തന്നെയാണ് ഞാൻ പുറത്തേക്ക് വിടുന്നത്. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാളെത്തോടുകൂടി ചൊവ്വാഴ്ചത്തോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിക്കും. അതോടൊപ്പം തന്നെ vincy aloshious താരസംഘടന അമ്മയ്ക്ക് നൽകിയ പരാതിയും അതോടൊപ്പം ചേംബറിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് നൽകിയ പരാതിയും അതും ഒത്തുതീർപ്പാവും. കാരണം വെച്ചാൽ ആ ഒത്തുതീർപ്പാണ്. ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് പറയുമ്പോൾ അത് ഒത്തുതീർപ്പിലേക്ക് പോകുമല്ലോ. അതിനിടയിൽ എനിക്ക് തോന്നുന്നു ഷൈൻ ടോം ചാക്കോ അമ്മ എന്ന അദ്ദേഹത്തിൻ്റെ മാതൃസംഘടന അമ്മ താരസംഘടനയിൽ നിന്ന് വിശദീകരണം ചോദിച്ചപ്പോൾ താരസംഘടനയ്ക്ക് ഒരു ലെറ്റർ കൊടുക്കുമെന്നാണ് എനിക്ക് ഒരു ലെറ്റർ കൊടുക്കാൻ തയ്യാറാക്കിയിരുന്നു എന്ന് പറയുന്നു, ലെറ്റർ കൊടുക്കുമെന്ന് പറയുന്നു. ആ ലെറ്ററിലും എന്തായാലും ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിച്ചു എന്ന് ഒരു ലെറ്റർ കൊടുത്താൽ അമ്മയിലെ പ്രശ്നങ്ങളും തീരാൻ സാധ്യതയുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ കാര്യം. അതുപോലെ തന്നെ വിൻസിക്കും ഈ പരാതി ഉണ്ടെങ്കിൽ ആ ലെറ്റർ കൊടുത്ത് പരിഹരിക്കാവുന്നുള്ളൂ. എന്തായാലും IC കമ്മിറ്റിയാണ് ഇതിൻ്റെ തീരുമാനം, അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ആ കമ്മിറ്റിക്ക് മുന്നിൽ വെച്ച് ഇരു കൂട്ടരും, എന്നാൽ വാദിയും പ്രതിയും ഇരു കൂട്ടരും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അത് രമ്യമായി പരിഹരിച്ചിരിക്കുന്നു. അത് വലിയ രീതിയിൽ വാർത്ത ആക്കിയ മാധ്യമങ്ങൾ പ്രവർത്തകരെല്ലാം ഒന്ന് അറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഈ രാത്രി തന്നെ വാർത്ത ചെയ്തത്. ഒരാൾക്ക് ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ വാർത്ത ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ കർമ്മമാണ്. പക്ഷേ ആദ്യം വാർത്ത കിട്ടുന്നത് ആദ്യം വാർത്ത കൊടുക്കും. ആ വാർത്ത എവിടെ നിന്നാണ് സോഴ്സൊന്നും ആരും അന്വേഷിക്കേണ്ട കാര്യമില്ല. സോഴ്സ് എവിടെ നിന്നാണെങ്കിലും ഒരു മാധ്യമപ്രവർത്തനം ലഭിക്കും. ആ മാധ്യമപ്രവർത്തനം ചെയ്യുന്നത് വാർത്ത ശരിയാണെങ്കിൽ അത് ശരിയായിട്ട് തന്നെ അംഗീകരിക്കണം, തെറ്റാണെങ്കിൽ അത് അംഗീകരിക്കാൻ ഞാനും തയ്യാറായിരിക്കും. നിലവിൽ IC കമ്മിറ്റിയിൽ ഇന്ന് നിർമ്മാതാക്കളുടെ സംഘടനയോട് കൂടിയ യോഗം വൈകുന്നേരം ഒരു 7 മണിയോടുകൂടി അവസാനിക്കുന്നു. അതിനു മുമ്പോട്ട് നടന്ന സംഭവമാണ്. കുറേ നേരം അവരുമായിട്ട് സംസാരിച്ച് രമ്യതയോടുകൂടി പരിഹരിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സിനിമാ മേഖലയിലുള്ള പ്രേക്ഷകരെ അറിയിക്കുന്നത്, സിനിമയിലെ അണിയറ പ്രവർത്തകരെ അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത ശ്രദ്ധിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വാർത്ത ചെയ്യുന്നത്. ഇത് സത്യസന്ധമായ വാർത്തയായിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പല ആളുകളും പല രീതിക്കും പല അഭിപ്രായങ്ങൾ പറയുമ്പോഴും ആദ്യം വാർത്ത കിട്ടിയാൽ ഏത് രാത്രിയാണെങ്കിലും അത് വാർത്ത ചെയ്യുക എന്നതാണ് ആ വാർത്ത ചെയ്യുന്ന മാധ്യമപ്രവർത്തകൻ്റെ കർമ്മം, മാധ്യമപ്രവർത്തകൻ്റെ കടമ. അത് തന്നെയാണ് ഞാൻ നിർവഹിച്ചത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.